ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കന്റെ കൂടെ വെജിറ്റബിൾസും കൂടി ഉണ്ട്. കാരണം എന്താണെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ളവർക്ക് അപ്പോൾ ചിക്കന്റെ കൂടെ ആകുമ്പോൾ അത് പൊക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ചിക്കനും വെജിറ്റബിൾസും ഇട്ടിട്ട് ഉള്ള കറി വെക്കാന്ന് വെച്ചത്. അത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചിക്കൻ 1 കിലോ ചിക്കൻ 1.5 കിലോന്റെ അടുത്തുണ്ട്. അത് കഴുകി മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും കൂടിയിട്ട് ഞാൻ തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ടത് 1/4 ടീസ്പൂൺ മഞ്ഞളും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ടേക്കുന്നത്. പിന്നെ 3 ചെറിയ സബോള ഞാൻ നന്നാക്കി അരിഞ്ഞ് സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ഇതേപോലെ നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളാണ്. ഇത് ഒരു ഉരുളൻകിഴങ്ങാണ്. അപ്പം അല്ലാതെ നമ്മൾ നീളനാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൂസിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇവിടെ കിട്ടും, ദുബായിൽ കിട്ടും. പിന്നെ 3 മുരിങ്ങക്കായും എല്ലാം നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ചതച്ച് വെച്ചേക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ശരിയാക്കാനായിട്ട് ഇത് ഒരു അലുമിനിയത്തിന്റെ ഒരു ഉരുളി എടുത്തിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം വേണം ഈ ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഓയിലൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ഓയിലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ പെരിഞ്ജീരകം നല്ല പോലെ പൊട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ് കേട്ടോ. നല്ല പോലെ ചൂടായപ്പോൾ തന്നെ ഇപ്പം തന്നെ ഇഞ്ചിയൊക്കെ മൊരിഞ്ഞു തുടങ്ങി. ഇനി അതിലേക്ക് നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോളയും പച്ചമുളകും വേപ്പിന്റെ ഇലയും കൂടിയിട്ട് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി സബോള എല്ലാതും നല്ല പോലെ വാടി പച്ചമുളക് ഗോൾഡൻ കളർ ആവണ വരയ്ക്ക് നമുക്ക് നന്നായി മിക്സാക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ സബോള എല്ലാതും നല്ല പോലെ വാടി പച്ചമുളക് നന്നായി വാടി കണ്ട വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 1.25 ടീസ്പൂൺ മല്ലിപ്പൊടി ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. മീറ്റ് മസാല അതെ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കാ ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നല്ല പോലെ നമ്മൾ ഇളക്കി കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്ന വരയ്ക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ അതേ പൊടികളെല്ലാതും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചിക്കനിൽ നേരത്തെ ഉപ്പ് ചേർത്തുകൊണ്ട് നമ്മൾ കാ ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ വീണ്ടും ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊന്നും കൂടി ആ ഉപ്പൊക്കെ ഒന്ന് അലിയാനായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ മുളകെല്ലാതും മൊരിഞ്ഞ നിലയ്ക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നല്ല പോലെ നമുക്കിത് വാട്ടിയെടുക്കണം. അപ്പോൾ നല്ല പോലെ വാടി വരട്ടെ. അപ്പോൾ അതേ നന്നായി ഇളക്കി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം തക്കാളി വാടി വരണുള്ളൂ. അപ്പം നല്ല പോലെ വാടട്ടെ. നമ്മുടെ തക്കാളി എല്ലാതും നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇതേപോലെ കുഴഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടു. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വെള്ളമൊക്കെ എത്ര മാത്രം വേണമെന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. വെള്ളമൊക്കെ നമ്മുടെ കറക്റ്റാണ്. തീ നമുക്കൊന്ന് കൂട്ടിയിടാം. തിളയ്ക്കണ വരെ തീ കൂട്ടിയിടാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഒക്കെ ഇങ്ങനെ തിളച്ചോന്നൊക്കെ ഒന്ന് നോക്കാട്ടോ. മൂടി തുറന്നത് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് വെറുതെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാട്ടോ.
ഉപ്പ് ഇത്തിരി കുറവാണ്, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ആദ്യം തന്നെ ഉപ്പ് കുറവ് കുറവ് കൊടുത്തിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇത് കാ ടീസ്പൂണിനടുത്തോളം ഉപ്പുണ്ട്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും മൂടി വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നന്നായി തിളച്ച് ഇപ്പോൾ 2-3 തള തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ പച്ചക്കറിയും നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ ഇതിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കണു ഇതൊക്കെ എല്ലാതും കൂടി പച്ചക്കറിയിലേക്ക് ചിക്കൻ്റെ മസാലകളൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ പച്ചക്കറിക്ക് പച്ചക്കറിയായി, ചിക്കന് ചിക്കനായി. നമ്മുടെ പച്ചക്കറികളൊക്കെയും ഞാൻ ഇട്ട് എല്ലാതും കൊടുത്തത്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് നല്ല പോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വേണം നമുക്കിനി വേവിക്കാം കേട്ടോ. അതൊക്കെ വെന്ത് വരട്ടെ. നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്തോന്നൊക്കെ ഒന്ന് നോക്കാനായിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചാറൊക്കെ ദേ പറ്റിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉരുളൻകിഴങ്ങ് എടുത്ത് നോക്കാം. ഉരുളൻകിഴങ്ങ് ഏകദേശം വേവായിട്ടുണ്ട്. മുരിങ്ങക്കായ പിന്നെ നമുക്കറിയാലോ അധികം വേവില്ലാത്ത സാധനമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ക്യാരറ്റാണ്. ക്യാരറ്റ് മാത്രമാണ് നമുക്ക് വെന്തോന്നൊരു ഇതുള്ളൂ. ആ ക്യാരറ്റും വേവായി വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കറിയൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കാം. നമ്മുടെ ഇതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നൊരു 5 മിനിറ്റും കൂടി തീ കൂട്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ ചാറൊക്കെ ഒന്ന് കുറുകി വരും. അപ്പോൾ അത് വരയ്ക്ക് നമുക്കൊന്ന് തീ കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ ചാറൊക്കെ ഇതേ കുറുകി തുടങ്ങി. അപ്പോൾ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി ഇതുപോലെ തന്നെ വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെറുതെ ഇളക്കി കൊടുക്കുന്നത്. ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇത് വെച്ച് നോക്കുക. ചിക്കനും വെജിറ്റബിളും പച്ചക്കറി കഴിക്കാത്തവർക്കൊക്കെയും ഇതുപോലെ വെച്ച് കൊടുത്താൽ കഴിച്ചോളും. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.